അപ്പോ അപ്പുട്ടാ, അപ്പോ നനയുണ്ടോ? തണുക്കുണ്ടോ? അപ്പോ തണുക്കുണ്ടോ? അപ്പോ അപ്പുട്ടാ.
ഇന്ന് രാവിലെ മുതൽ ഇന്ന് രാവിലെ മുതൽ നല്ല മഴയാണ്. കറണ്ട് വന്നു പോയി വന്നു പോയി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ ദാ മക്കളുടെ ഒക്കെ പുറപ്പെടലൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ദാ കിച്ചുട്ടതാ ഇപ്പൊ സ്കൂൾ ബസ് കാത്ത് നിൽക്കുന്ന കണ്ടോ? മഴ കൊട എടുത്തോ കിച്ചുട്ടാ? ഏ കൊട എടുത്തോ? സ്കൂളിൽ പോയിട്ട് മഴച്ചാല് കൊള്ളണം കേട്ടോ. ഒരു ഹായ് കൊടുക്കേ, ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് കൊടുക്കേ. കൊട്ടുകാരൻ എവിടെ എന്ത് കണ്ടാലും കൊട്ടായം മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഭയങ്കര കൊട്ടാണ്. എന്താ ഇന്നലെ ഒന്നും മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇന്ന് രാവിലെ മുതൽ അതുകൊണ്ട് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നല്ല മടിയാണ്. പിന്നെ മഴയല്ലേ, മഴ മാത്രമല്ല കറണ്ടും പോവല്ലേ. അപ്പൊ വെച്ച സാധനങ്ങളൊന്നും പെട്ടെന്ന് തന്നെ കാണുകയും ചെയ്യില്ല. രാവിലെ ദോശയായിരുന്നു കേട്ടോ. ദോശ ചട്നി, ഏഹ് എന്താ സോനിയ, സോയാബീന് വറുത്തതും ഉണ്ട് കേട്ടോ. സോയാബീൻ വറുത്തത്, ചട്നി കണ്ടോ. പിന്നെ രാവിലെ അമ്മ ട്യൂഷന് പോയി. ഇന്ന് അമ്മൂന് സ്കൂളില്ല കേട്ടോ. സ്കൂളുണ്ട്, പി ടി എ മീറ്റിംഗ് ആണ്. അപ്പൊ അവള് കൊറ എന്താ പോണില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് ലീവാക്കി. അപ്പൊ വീട്ടിലിരുന്ന് പഠിക്കണം. ദാ ദോശ ഞങ്ങള് എപ്പോഴും അധികം ദോശ ഇഡ്ഡലി തന്നെ നമ്മൾക്ക്. ആ സതീഷനാണ് അനിയനെ പണിക്ക് പോകാൻ നിൽക്കേണ്ട സമയം കേട്ടോ. അപ്പൊ മഴ പെയ്തിട്ട് എന്താ കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കും. മഴ തോരട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഏ കഴിക്കേ ദോശ. ഇവന് ഇഡ്ഡലിയൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോണം ദോശയൊക്കെ എന്ന് വെച്ചാ. ഇത് വലിയ വരുത്തറ വലിയ വരുത്തറ.
കഴിക്കൂട്ടിയതേ.
ചട്നി വേണ്ടേ? ചട്നി വേണ്ടെങ്കിൽ വേണ്ടേ കേട്ടോ.
ചായ കുടിച്ചില്ലേ?
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ കുട്ടി വായിന്ന് കഴിക്കുമ്പോഴും കൂടി സ്വാഗതം പറഞ്ഞു. പൊന്നൂസ് നീട്ടിട്ടില്ല കേട്ടോ. കുഞ്ഞുണ്ണിയുടെ പുറപ്പെടല് കഴിഞ്ഞ സുകന്യെ പഞ്ചാര വേണോ?
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ഏ മതി മതിയോ? വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. എന്ത് ഇതാ അവന് കൊടുത്ത് ആക്കി കൊടുത്തു, കിച്ചൂനാക്കി.
എന്നാ
ഇത് കുഞ്ഞുണ്ണിക്കുള്ള സോയാബീനാണ്. അവന് ചെറിയൊരു പാത്രത്തിലാക്കി കൊടുക്ക്. പൊന്നൂസ് നീച്ചു.
എന്നാ പൊന്നു പാപ്പ.
ഞങ്ങള് തിങ്കളാഴ്ച മാത്രം ഒരു വാശിയുണ്ട് കേട്ടോ. ബാക്കിയുള്ള ദിവസമൊന്നും ഞങ്ങൾക്ക് വാശിയില്ല അല്ലേ കുഞ്ഞുണ്ണി? ഏഹ് തിങ്കളാഴ്ച രണ്ടു ദിവസം ലീവ് തരികയല്ലേ? രണ്ടു ദിവസം ലീവ് തരുമ്പോ ഞങ്ങള് രണ്ടു ദിവസം കളിക്കുകയല്ലേ? പിന്നെയും പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോകണം പറഞ്ഞത് എന്ത് രസാലേ. ഇന്നാണെങ്കിലോ നല്ല മഴയുണ്ട് കണ്ടോ. എന്താ മഴ! ഇത് വീഡിയോയിൽ എങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. പെരും മഴക്കാലം പറയില്ല, പെരും മഴ തന്നെയാണ്. ഓണ സമയത്ത് ഇപ്പം എങ്ങനെയാന്ന് വെച്ചാൽ മഴ തന്നെയാവും തോന്നുന്നുണ്ട്. മഴയത്ത് കളിക്കണോ?
ഒക്കത്ത് കയറി കേട്ടോ. ഇനി വണ്ടിയിൽ കയറ്റണ വരെ, വണ്ടി കയറി കഴിഞ്ഞാൽ എന്താവോ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ എന്താ ബഹളം വെച്ച് സ്കൂളിലെത്തണ വരെ കരയില്ലേ? ഏ ചിലപ്പോ നല്ല കുട്ടിയായിട്ടിരിക്കും. അവൻ ഒരു പാട്ട് പാടും കേട്ടോ. അടുത്ത വീഡിയോയില് എന്റെ കുഞ്ഞുണ്ണി ഒരു പാട്ട് പാടും. പാടില്ലേ മുത്തേ? പാടില്ലേ? ഇല്ല, അതിന്റെ പിറ്റത്തെ വീഡിയോയിൽ പാടും അല്ലേ? ആ, അതിന്റെ നാളത്തെ കഴിഞ്ഞിട്ട് മറ്റന്നാ ദിവസം എന്റെ കുഞ്ഞുണ്ണി പാടും അല്ലേ?
എവിടെ? ആഹാ, കൊള്ളാലോ. ഇത് മാറ്റി വെക്ക് വെക്കി. ഇനി മഴയത്ത് കൊടയും കൊണ്ടല്ലോ അതിന് പോണത്. നിങ്ങൾ വണ്ടിയിൽ വന്നു, അത് അവരെങ്ങനെ വരിക? ആ കുട്ടിക്ക് കഴിക്കാൻ കൊടുത്ത അവിടെ തുറക്കൊക്കെ കുറച്ചായി.
ട്യൂബ് ലൈറ്റ് ഇത് ഇവിടെ ഇരിക്കട്ടെ അല്ലേ? കണ്ടോ കണ്ടോ, നമ്മുടെ ഇവിടെ അധികം ഉണ്ടാവണതില്ലേ ഇങ്ങനെയാണ് കേട്ടോ. ചിലപ്പോ എന്താ നമ്മള് രണ്ട് തട്ട് എന്ന് പറയില്ലേ, ചിലപ്പോ ഇതിന്റെയും താഴെയും കൂടി ഒരു തട്ടും കൂടി ഉണ്ടാവും. എല്ലാ കായക്കൊലയിലും ഇതിവിടെ പതിവാണ്. പക്ഷെ ഈ കായക്കൊലല്ലേ അധികം വലിപ്പല്ല, ചെറുതാണ്. അപ്പൊ നമ്മള് ഈ വേനക്കായ വേനക്കായ പോലെ ഉണ്ട്.
വേനക്കായ പോലെ.
ഇതും ഇവിടെ കുറച്ച് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതും കൂടി എടുത്താ ഉപ്പേരി വെക്കാം. വെള്ളപ്പയറൊക്കെ ഇട്ടിട്ട് ഉപ്പേരി വെച്ചാലേ ഒരു നേരം അങ്ങനെ പോയില്ലേ. കൊറേ അമ്മ പൊട്ടി വീണിട്ടുണ്ട്.
പറഞ്ഞ അങ്ങനെ മണ്ണ് വെട്ടി കൂട്ടിപ്പോ ചോട്ടില് മണ്ണില്ലാണ്ടാണ്.
ഇതെന്താ ചെയ്യാ, ഓരോന്നോരോന്ന് എടുക്കുന്നുണ്ട്, അളിഞ്ഞു പോയില്ലേ അല്ലെങ്കിൽ.
കേടുള്ളതും കൂടി ഇരിഞ്ഞെടുക്ക് ഓരോ കാര്യം അങ്ങനെ പൊട്ടിച്ചിട്ടാ മതി.
ഓണാകുമ്പേക്ക് ഇവർക്ക് ഓർമ്മ ഉണ്ടായില്ല കേട്ടോ, അനിയൻ വെട്ടിയതാണ്. എടുക്കല്ല, ഇല്ലെങ്കിൽ എന്താണെന്നറിയോ അളിഞ്ഞു പോവുള്ളേ. ഇനി ഇത് പുതിയ വീട്ടിൽ കൊണ്ടുപോയിട്ട് പുക വെച്ചാലേ. ഇപ്പൊ ഓണമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ അടുക്കളയിൽ ഒരു കൊല പഴം ഉണ്ടാവും കേട്ടോ. ചെറുപഴം ഉണ്ടാവും, അതേപോലെ ഒരു കൊല നേന്ത്രപ്പഴം ഉണ്ടാവും. നേന്ത്രപ്പഴം എല്ലാ പ്രാവശ്യം വാങ്ങും കേട്ടോ. നമ്മൾ നേന്ത്രപ്പഴം പഴുപ്പിച്ച് ഇത് പഴുപ്പിച്ചിട്ട് നമ്മൾ പുഴുങ്ങുമല്ലോ ഓണത്തിന്. അപ്പൊ അത് രണ്ടും ഉണ്ടാവും. മക്കള് ഓടി വരിക, കുറച്ച് ഈ കഴിക്കുക, കുറച്ച് കളയുക, അങ്ങനെ ആയിരിക്കും. അതേപോലെ ശർക്കരപ്പേരി, വത്തല് ഇതൊക്കെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. നമുക്ക് വത്തൽ ഉണ്ടാക്കണ ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ദാ നമ്മള് അണ്ടാവ്, ഞങ്ങൾ ഇവിടെ ഇതിന് അണ്ടാവ് എന്നിട്ടോ പറയാ. അണ്ടാവിൻ്റെ ഉള്ളിൽ കായക്കൊല വെച്ചിട്ടുണ്ട്, ചന്ദനത്തിരി കണ്ടില്ലേ കൊളുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അടപ്പെടുത്തിട്ട് അടച്ച് വെക്കട്ടെ. പുക പൊട്ടും പുറത്ത് പോകരുത്. ഇല്ല പറഞ്ഞു വെച്ചാൽ നമ്മൾ എന്താ ചെയ്യാന്നറിയോ, ചീർപ്പ് ചീർപ്പാക്കിയിട്ട് ചാക്കിൽ കെട്ടിയിട്ട് നമ്മൾ വീതനല്ലേ, വീതനയുടെ ചോട്ടിൽ വെക്കും കേട്ടോ. അപ്പൊ ആ എന്താ അടുപ്പിന്റെ ആ ചൂടൊക്കെ ഇങ്ങോട്ട് താഴേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടേ അപ്പോഴും പഴുക്കാറുണ്ട്. ഇല്ല പറഞ്ഞ ചകിരി ഇല്ലേ, ചകിരി പൊയ്ക്കാറുണ്ട് കേട്ടോ. ഇതൊന്നും അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ വിദ്യ ഉണ്ടോ? നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. നമുക്ക് രണ്ടു ദിവസത്തിന്റെ ഉള്ളിൽ എന്താ കായ എടുത്ത് കിട്ടാറുണ്ട്. നമ്മള് കായ എന്ന് പറയുമ്പോ ഒന്നും തോന്നരുത് കേട്ടോ, നമ്മളിവിടെ പഴം എന്ന് പറയും, പക്ഷെ പെട്ടെന്ന് നമുക്ക് കായ തന്നെ വരിക. നേന്ത്രക്കായ, കായ ഇതൊക്കെ തന്നെ വരിക. അപ്പൊ ഇതെന്താണെന്നറിയോ, നമ്മള് വീട്ടിന്റെ ഉള്ളിൽ വെളിച്ചം കമ്മിയല്ലേ, അതും കൊണ്ട് പുറത്ത് വന്നിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇത് ഉള്ളിക്ക് എടുത്ത് വെക്കട്ടെ.
ഉള്ളിക്കെടുത്ത് വെക്കണം, ഇവിടെ വെക്കാല്ലേ. നമ്മുടെ ചകിരികൾ ഇരിക്കുന്നുണ്ടോ? ഫോൺ എന്താ കയ്യിൽ പിടിച്ചിട്ട് നടക്കണമെന്ന് വിചാരിക്കണ്ടാവല്ലേ. നമ്മള് വീടിന്റെ ജപ്തിയുടെ കാര്യം പറഞ്ഞില്ലേ, അപ്പോ അതിന് ഓരോരുത്തർ ഓരോരുത്തർ വിളിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും അങ്ങനെയല്ല അറിയണ ആൾക്കാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ. ഇപ്പൊ ജപ്തി നടപടികൾ ഇല്ലാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവര് സ്ഥലമൊക്കെ അളന്ന് കുറ്റിയടിച്ചിട്ട് പോയിട്ടോ. ഇരുപത്തേഴാം തീയതി ആവുമ്പേക്കൊരു തീരുമാനമാവുന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അമ്മ അമ്മയ്ക്ക് ഭയങ്കര വിഷമം. അതിപ്പോ എന്തായാലും ഉണ്ടാവില്ലേ. അപ്പോൾ അതിൻ്റെ അമ്മയുടെ വിഷമം കൂടി നമുക്ക് എന്താ വിളിക്കുമ്പോഴൊക്കെ അമ്മയ്ക്കൊരു ഉഷാറില്ലാതെ ചെയ്യുമ്പോഴേ നമുക്ക് തന്നെ തീരെ സത്യം പറയുക വെച്ചാൽ വീഡിയോ എടുക്കുമ്പോഴൊക്കെ എത്ര പ്രാവശ്യമാണ് തെറ്റിപ്പോണെന്നറിയോ. മനസ്സൊന്നും ഇവിടെ അല്ല എന്നല്ലേ. അല്ലെങ്കിൽ കഷ്ടപ്പാടുള്ളവർക്കും ഗതികേടുള്ളവർക്കൊക്കെ ഗതികെട്ടും കൊണ്ടേ ഇരിക്കേണ്ടി വരും. അത് ജീവിതാവസാനം വരെ അത് ദൈവം തരുന്ന ഒരു വരാണ് തോന്നുന്നുണ്ട്. എത്ര നമ്മൾ കഷ്ടപ്പെട്ടാലും ചില സമയത്ത് നമ്മൾ തോറ്റുപോകില്ലേ, അങ്ങനെ ഒരു തോ തോൽവിയെ തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് പലിശയൊക്കെ എന്തെങ്കിലും കൊണ്ടുപോയി അടയ്ക്കുകയെന്ന് പറഞ്ഞാലും അതും നടക്കില്ല കേട്ടോ. ആ പൈസയൊക്കെ അവർ പറയണത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ അതിൻ്റെ മുകളിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പം അതൊന്നും സത്യം പറയാ വെച്ചാൽ നമ്മുടെ അടുത്ത് അതിനുള്ള പൈസയൊന്നും ഇല്ല. അതാണ് ഇപ്പം ആകെയുള്ള പ്രശ്നം. അമ്മയ്ക്ക് ഭയങ്കര വിഷമം. അത് വിഷമം എന്നല്ല, അമ്മ ഫോൺ വിളിക്കുമ്പോഴാണ് പറഞ്ഞു വെച്ചാൽ അമ്മ ഇങ്ങനെ പറയും എന്താ ചെയ്യുക എന്താ ചെയ്യുക, നമ്മളിപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ അന്നന്ന് പണിയെടുക്കുന്ന ആൾക്കാരല്ലേ, നമ്മളെ കൊണ്ട് എന്ത് കൂട്ടിയാൽ കൂടും. പൊന്നൂസ് എവിടെ കഴിക്കമ്മ? പൊന്നൂസ് എവിടെ?
പൊന്നൂസ് അതവിടെ വാശി പിടിഞ്ഞ് കഴിക്കാൻ കൊടുത്തിട്ടില്ല.
എല്ലാരും വന്നൂലേപ്പോ? ചാത്തപ്പം വിളിച്ചു കൂട്ടുകയാണല്ലോ എല്ലാവരും. എനിക്ക് കഴിക്കൊന്നും വേണ്ടല്ലോ. ഏ അല്ലേ? ഈ എല്ലാവരും ഇങ്ങനെ വിളിച്ചു കൂട്ടിയല്ലേ നീ അല്ലേ?
പാലൊഴിച്ച് രാവിലെ കുടിച്ചു, ഇനി കട്ടൻ.
എനിക്ക് കട്ടൻ തന്നെ മതി. ചായ എത്ര കുടിച്ചാലും മടുപ്പില്ലാത്ത ഒരാളാട്ടോ ഞാന്. ഒരു ദിവസം അഞ്ച് ആറും ചായയൊക്കെ ഞാൻ കുടിക്കും. എത്രയോ കുടിക്കാൻ പറ്റിയ ചെന്നൈ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ചായ കുടിക്കാൻ തോന്നി അപ്പോഴും കുടിക്കും. എപ്പോഴും തന്നെ ഇവനെ ഒറ്റക്കാലിലേ കാണുള്ളൂ. ഏ നിന്നെ തന്നെ പറയണതേ, എന്താ നോക്കണത്? കാല് താഴെടാ ചാത്തപ്പോ. ഡേ ഇവനെല്ലാവരും വിളിച്ചു കൂട്ടുക പെണ്ണുങ്ങളെ മൊത്തം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. നമുക്ക് കഴിക്കാൻ എന്താ കൂട്ടുകാർ കണ്ടോ?